അങ്ങനെ അഷ്ടമി രോഹിണി നാളിൽ ജസ്ന തൻ്റെ കൈകൊണ്ട് വരച്ച കണ്ണൻ്റെ ഫോട്ടോയുമായി ഗുരുവായൂരപ്പൻ്റെ തിരുസന്നിധിയിലെത്തി. വളരെ മനോഹരമായ ഫോട്ടോ തന്നെയാണ് ഇപ്രാവശ്യവും ജസ്ന കൊണ്ടുവന്നിരിക്കുന്നത്. ജസ്ന പത്താമത്തെ വർഷമാണ് ഇതുപോലെ കണ്ണന് ഫോട്ടോ സമർപ്പിക്കുന്നത്, അതും തൻ്റെ കൈകൊണ്ട് വരച്ച ചിത്രം. ഒരുപാട് പേര് ജസ്നയുടെ കൂടെ ഫോട്ടോ എടുക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ തിരക്ക് കൂട്ടി. അതിനിടയിൽ നമ്മളും ചെറുതായിട്ടൊരു വീഡിയോ ഒപ്പിച്ചെടുത്തു. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. ഇവിടെ ഒരു കണ്ണൻ്റെ ഫോട്ടോ വരച്ച് പണമുണ്ടാക്കിയ ജസ്ന സലീം, ഈ സ്ത്രീ കണ്ണൻ്റെ ഫോട്ടോ വരച്ചും കൊണ്ട് ഒരുപാട് പണമുണ്ടാക്കി. അതിനെ കൊടുക്കേണ്ടവർക്ക് കൊടുത്തു, പണം നേടി, വളരെ പ്രശസ്തമായി. ഇപ്പോൾ ഇവിടെ ആ സ്ത്രീക്ക് സംഭവിച്ച കാര്യം അധികപ്പറ്റി എന്ന് പറയുന്ന ഒരു രീതിയിൽ ആ സ്ത്രീയുടെ പെരുമാറ്റങ്ങൾ ഒരു കപടവിശ്വാസിയാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. അവൾ ജീവിക്കാൻ വേണ്ടി മാത്രമല്ല, ഒരു സമൂഹത്തിന്, സകല സമൂഹത്തിനും, എല്ലാ സർവ മതങ്ങൾക്കും സർവ മതവിശ്വാസികൾക്കും ഒരു ശല്യമായ രീതിയിൽ, ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന രീതിയിലാണ് ആ സ്ത്രീയുടെ പെരുമാറ്റം. ആ സ്ത്രീ എന്താണ് പറയുന്നത് കേൾക്കാം.
കാര്യം ഞാൻ അവിടെ പോയത് കൊണ്ട് അവിടെ ബുദ്ധിമുട്ടുകൾ ഭക്തർക്കും സമൂഹത്തിലുള്ള ഓരോരുത്തർക്കും ഉണ്ടായി എന്ന് പറയപ്പെടുന്നു. ഞാൻ ചെയ്ത അപരാധമായിട്ട് അവർ പറയുന്നത് അത് അപരാധമാണെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. കാരണം എനിക്കറിയാത്തൊരു മതവും എനിക്കറിയാത്ത വിശ്വാസവുമായിരുന്നു. ഞാൻ കരുതിയത് കണ്ണൻ എൻ്റേത്, എല്ലാവരും എൻ്റെ കണ്ണ എന്ന് വിളിക്കും പോലെ ഞാനും എൻ്റെ കണ്ണ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന് ജൂൺ പതിനഞ്ചാം തീയതി ആ നടയിൽ വെച്ചിട്ടൊരു കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നടയിൽ വെച്ചിട്ടല്ല, നടക്ക് പുറത്ത് വെച്ചിട്ടായിരുന്നു കേക്ക് കട്ട് ചെയ്തത്. അതും മുട്ട ഉപയോഗിക്കാത്തൊരു കേക്കായിരുന്നു ഞാൻ അവിടുന്ന് കട്ട് ചെയ്തത്. അത് ശ്രീകൃഷ്ണ ജയന്തിക്ക് ഗുരുവായൂർ ഞാൻ ബർത്ത്ഡേ കഴിച്ചു എന്ന് പറഞ്ഞിട്ടാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. പിന്നീട് അങ്ങോട്ട് പല പല രീതിയിലുള്ള വിവാദങ്ങളായിരുന്നു. ഞാൻ എൻ്റെ അറിവിൽ ചെയ്തൊരു തെറ്റതാണ്. അത് ഞാൻ തെറ്റാണെങ്കിൽ മാപ്പ് ചോദിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ മുമ്പിലുള്ള കാര്യം. ഞാൻ മാപ്പ് ചോദിച്ചതുമാണ്. എന്നിട്ടും തുടർച്ചയായിട്ട് എന്നെ ഉപദ്രവിക്കുന്നത് എന്തിനാന്ന് എനിക്കറിയില്ല. സോഷ്യൽ മീഡിയ പറയുന്നത് ഞാൻ വരയ്ക്കുന്നതോ വിൽക്കുന്നതോ അവർക്ക് വിരോധമില്ല, അമ്പലത്തിൽ വരുന്നതാണ് അവർക്ക് വിരോധം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അമ്പലത്തിൽ വരുന്നില്ല. വർഷത്തിൽ രണ്ട് പ്രാവശ്യം വരാനുള്ള ഒരു സാഹചര്യം അല്ലെ ഒരു അനുവാദം നിങ്ങളൊക്കെ തരണം.
ബഹുമാനമുള്ളവരെ, സകല സമുദായക്കാരെ, ഒരു വ്യക്തിക്ക് സ്വന്തം മതം വിട്ട് വേറെ ഏതെങ്കിലും മതത്തിൽ പോവുകയാണെങ്കിലും ഏത് മതവും അവളെ നിർബന്ധിക്കുകയില്ല. അവൾ മുസ്ലിമാണെങ്കിൽ നീ മുസ്ലിമായി തന്നെ ഇരിക്കണമെന്ന് ആരും നിർബന്ധിക്കുകയില്ല. അത് അവരുടെ വിശ്വാസമാണ്. വിശ്വാസക്കുറവുണ്ടെങ്കിൽ ഇതര മതം മതത്തെ അടുക്കുകയാണെങ്കിൽ, ഇതര മതത്തിൻ്റേതായിരിക്കുന്ന വിശ്വാസങ്ങൾ അവളെ അടുപ്പിക്കുകയാണെങ്കിൽ, അവൾക്കത് അവളത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റു വല്ല മതത്തിലേക്കും അവൾക്ക് അതല്ല അവനിക്ക് ആർക്കാണെങ്കിലും മറ്റ് വല്ല വിധത്തിലുള്ള മതം ഏത് മതമാണെങ്കിലും സ്വീകരിക്കാവുന്നതാണ്. ആരും ഇവിടെ നിർബന്ധിക്കുന്നില്ല. ഒരു മുസ്ലിമിനെ മുസ്ലിമായി തന്നെ ഇരിക്കണമെന്ന് ആരും നിർബന്ധിക്കുന്നില്ല. ഹിന്ദുക്കൾ അതുപോലെയാണ്. ഹിന്ദു സമുദായം ഒരുപാട് സഹോദരങ്ങൾ നമ്മുടെ ഫീൽഡിൽ കൂടുതൽ നമുക്ക് സഹകരിക്കുന്നതും എല്ലാ രീതിയിലും കച്ചവടം, പ്രവൃത്തി, അതുപോലെ നമ്മുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ അത് എല്ലാവരും നമുക്ക് ആവശ്യമാണ്. ഇവിടെ ജാതി മതഭേദം ഒന്നുമില്ലാത്ത രീതിയിലാണ് നമ്മുടെ ജീവിതം ജീവിക്കേണ്ടതും. ഇവിടെ നമ്മൾ ആരെയും അസ്വസ്ഥത ഉണ്ടാക്കാൻ പാടില്ല. അതാണ് ഈ സ്ത്രീ ചെയ്യുന്ന ഈ കാര്യം എല്ലാവർക്കും ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന, എല്ലാവർക്കും ഒരു അധികപ്പറ്റിയായി കാണുന്ന രീതിയിലാണ്. വളരെ ഇത് സംശയത്തിനും ഒരു വഴിയുള്ളതാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ പല വിധത്തിലുള്ള ആൾക്കാരുമുണ്ട്. ഏതെങ്കിലും ഒരു മതക്കാർ ഇവളെ അയച്ചു വിട്ടതാണോ എന്ന് പോലും സംശ സംശയിക്കാനും സാധ്യതയുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എല്ലാവരോടും സ്നേഹമാണ്, ആദരവാണ് എല്ലാ രീതിയിലും. പക്ഷേ ഒരു പള്ളിയിൽ വന്നോ അതല്ലെങ്കിൽ ഒരു ഒരു വിഭാഗം വിശ്വസിക്കുന്ന ഈ മഖ്ബറയിൽ വന്നോ ഇതര സമുദായക്കാർ വരുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഒരുപാട് സ്ഥലത്ത് സിയാറത്തിന് വേണ്ടി ഇതര സമുദായക്കാർ വരാറുണ്ട്, ഇതര സമുദായക്കാർ വരാറുണ്ട്, രാഷ്ട്രീയക്കാർ വരാറുണ്ട്. വെറുതെ അവർക്ക് വോട്ട് പിടിക്കാൻ വേണ്ടി അവിടെ വന്ന് പള്ളിയുടെ അടുത്ത് നിൽക്കും, അതല്ലെങ്കിൽ അവർ വന്ന് സിയാറത്തിൻ്റെ പേരിൽ അവിടെ വന്ന് സിയാറത്ത് ചെയ്യും. ഇതൊന്നും ഇത് മുസ്ലിമീങ്ങൾ, ആ വിശ്വാസമുള്ള മുസ്ലിമീങ്ങൾ മാത്രമാണ് ചെയ്യേണ്ടത്. അതിലും വിശ്വാസമില്ലാത്ത മുസ്ലിമീങ്ങളുണ്ട്, അവർ പോകാറില്ല. അത് വിട്ട് വേറെ ഒരു മതക്കാർ, ക്രിസ്ത്യൻ ഒരു ഒരാളോ അതല്ലെങ്കിൽ മുസ്ലിം അതല്ലെങ്കിൽ ഹിന്ദു സഹോദരന്മാരോ വന്ന് അവിടെ സിയാറത്ത് ചെയ്യണമെന്നോ അതിൽ നമ്മൾ നമസ്കരിക്കുന്നിടത്ത് അവർ വരണമെന്നോ ഞാനൊരിക്കലും അത് ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. അത് ഒരു മുസ്ലിം ഒരു മുസ്ലിമാണെങ്കിൽ അവൻ ഇഷ്ടപ്പെടുകയുമില്ല. ഒരു യഥാർത്ഥ മുസ്ലിമാണെങ്കിൽ ഒരു ഹിന്ദുക്കൾ വന്നോട്ടെ, അവർ വരുന്നത് സന്തോഷമല്ല എന്ന് ഒരിക്കലും പറയാനില്ല, ഒരിക്കലും പറയരുത്. അതുപോലെ അത് തന്നെയാണ് അതുപോലെ തന്നെയാണ് ഇവിടെ ഈ ജസ്ല സലീം എന്ന ഈ സ്ത്രീ ഉണ്ടല്ലോ, കണ്ണ എൻ്റെ കണ്ണ എന്നെല്ലാം വിളിച്ചും കൊണ്ട് കണ്ണൻ്റെ ഫോട്ടോ വരച്ച് അത് നമ്മളെല്ലാം കരുതിയത് അവളുടെ ഒരു ജീവിത മാർഗമായിട്ട് അവൾ തിരഞ്ഞെടുത്തതായിരിക്കാം. അപ്പോൾ ഏത് ഫോട്ടോ വരക്കുകയാണെങ്കിലും അത് വലിയ പ്രശ്നമൊന്നുമല്ല. അതിനെ കൊടുത്ത് അതിൽ പണമുണ്ടാക്കി കഞ്ഞി കുടിക്കുകയാണെങ്കിൽ, അതിലവൾ ചെലവ് ചെയ്യുകയാണെങ്കിൽ, എല്ലാവർക്കും സമ്മതമാണെങ്കിൽ ഓക്കെ. ഇതര സമുദായക്കാർ അത് നമ്മളെ ഒരു തമാശയാക്കുന്നതാണോ നമ്മളെ ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണോ എന്ന് ആദ്യമേ കരുതി കരുതിരുന്നെങ്കിൽ അതേ സമയത്ത് തടയേണ്ടതാണ്. ആദ്യം തടഞ്ഞില്ല, അവളെ പ്രോത്സാഹിപ്പിച്ചു, അവൾക്ക് പണം കൊടുത്തു, അവളെ സന്തോഷിപ്പിച്ചു. എവിടെ പോയാലും അവൾക്ക് പ്രവേശനമുണ്ടായി. ഇനി രാഷ്ട്രീയക്കാരോ പുരുഷന്മാരോ എവിടെ പോയാലും ഏത് ഇടയിൽ പോയി കുടുങ്ങി ഇടയിൽ പോയി അവിടെ എൻ്റെ കണ്ണാനെന്ന് പറയും, അതല്ലെങ്കിൽ എൻ്റെ രാഷ്ട്രീയക്കാരനായ നമ്മുടെ സുരേഷ് ഗോപിയേട്ടൻ്റെ അടുത്ത് പോയി എൻ്റെയും കൂടി വിജയമല്ലേ ഇത്, എൻ്റെയും കൂടി വിജയമല്ലേ, അത് രാഷ്ട്രീയമായത് കൊണ്ട് സാരമുള്ളതല്ല. എങ്കിലും അവളുടെ ആ പോക്കും നീക്കവും ആ ഇടപെടലും എല്ലാം ഒരു ഒരു സംശയത്തിൻ്റെ സംശയമുണ്ടാക്കുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് ആ സ്ത്രീയുടേത്. എല്ലാ സ്ത്രീകളും രാഷ്ട്രീയമാണെങ്കിൽ എല്ലായിടത്തും പോകും, അത് വലിയ പ്രശ്നമൊന്നല്ല. ഇദ്ദേഹത്തിന് ഈ സ്ത്രീയുടെ അവസ്ഥ നോക്കിയാൽ തികച്ചും അത് വ്യത്യസ്തമായ രീതിയിലുള്ള കാര്യമാണ്. ഇപ്പോൾ അവൾ ചോദിച്ചത് എന്താണ് അവസാനം? എനിക്ക് രണ്ട് ദിവസമെങ്കിലും അവിടെ പോകാനൊരു അവസരമുണ്ടാക്കി തരണം, സമ്മതിക്കണമെന്ന്. ഇത്രയും കെഞ്ചേണ്ട ആവശ്യമുണ്ടോ? അങ്ങോട്ട് തന്നെ പോയിക്കൂടെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മുസ്ലിമായി തന്നെ നീ തട്ടയിട്ട് നടക്കണമെന്ന് ആരും നിർബന്ധിക്കുന്നില്ല. നിൻ്റെ ഇഷ്ടം അങ്ങോട്ടാണെങ്കിൽ കണ്ണൻ്റെ ആളാവുകയാണെങ്കിൽ കണ്ണൻ്റെ ആളായിക്കോളൂ. നമുക്കാണെങ്കിലോ നമ്മുടെ ഫീൽഡിൽ എല്ലാ സമുദായക്കാരും വേണം. നമ്മളാരും തള്ളി പറയാനില്ല. തള്ളി പറയുന്നില്ല എന്ന് പറഞ്ഞ് അവർ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് അവരുടെ ആരാധനാലയത്തിൻ്റെ അടുത്ത് പോയോ അവിടെ പോയോ അവരെ ആരെയും നമ്മൾ അവരെ അസ്വസ്ഥതപ്പെടുത്തുകയുമില്ല, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയുമില്ല. അത് അവരുടെ കാര്യമാണ്, അവരുടെ ഒരു ആരാധന ശൈലിയാണ്. അവിടെ കണ്ണൻ്റെ വിഗ്രഹത്തിൻ്റെ അവിടെ ഏത് വിഗ്രഹമാണെങ്കിലും അവിടെ അതിന് തക്കതായ പൂജാരിമാരുണ്ട്. നീ ആദ്യമേ രാവിലെ തന്നെ എണീച്ച് പോയി അവിടെ കേക്ക് മുറിക്കുകയോ ബർത്ത്ഡേ കഴിക്കുകയോ ഇതെല്ലാം ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നമ്മുടെ മുസ്ലിമായ യഥാർത്ഥ മുസ്ലിമിൻ്റെ നിലപാട് അതായിരിക്കണം.
അതിന് ആദ്യം പറഞ്ഞില്ലേ, ആരെങ്കിലും ഏതെങ്കിലും ഇത് ഇതര മതവിശ്വാസം വിശ്വാസികൾ, ഒരു ഹിന്ദുക്കളോ അല്ലെങ്കിൽ ക്രിസ്ത്യന്മാരോ നമ്മളെ അടുത്ത് നമ്മളെ പള്ളിക്ക് വന്നാൽ നമ്മൾ സന്തോഷിക്കേണ്ടതൊന്നുമില്ല. അവിടെയും കുഴപ്പങ്ങളുണ്ടാവും. അത് അത് പാടുള്ളതല്ല. നമ്മുടെ ഇതര ഫീൽഡിൽ മാത്രം അവർ വരാം, നമ്മൾ പോകാം. അതല്ലെങ്കിൽ അവർ അവരുടെ എന്തെങ്കിലും വീട്ടിലോ അതല്ലെങ്കിൽ അവരുടെ സംസ്ഥയിലോ എന്തെങ്കിലും അവരുടെ നല്ല കാര്യമുണ്ടെങ്കിൽ അതിന് നമ്മൾ പോയി സന്തോഷിക്കാം, അവരുടെ കൂടെ പങ്കുചേരാം, അവരുടെ കൂടെ ഭക്ഷണം കഴിക്കാം, ഇതെല്ലാം ചെയ്യാമെന്നല്ലാതെ ആരാധനാലയം, അവർ ആരാധിക്കുന്ന കാര്യം അതല്ലെങ്കിൽ നമ്മൾ ആരാധിക്കുന്ന കാര്യം എന്തുണ്ടോ അവിടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി അവിടെ അസ്വസ്ഥത ഉണ്ടാക്കാനേ പാടില്ല. അത് ഉണ്ടാക്കാനേ പാടില്ല. ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിലും പോലും പള്ളിയുടെ അകത്ത് വന്ന് നമസ്കരിക്കുന്ന സമയത്ത് ഇരിക്കാനേ പാടില്ല എന്നാണ് എൻ്റെ നിലപാട്. അതിവിടെ ഞാൻ എൻ്റെ കർണാടകയിൽ തന്നെ ഞാൻ കണ്ടതാണ്, കർണാടകയിൽ തന്നെ കണ്ടതാണ് നമ്മുടെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ പള്ളിയുടെ അകത്തിരുത്തുന്നത് പെരുന്നാളിൻ്റെ ദിവസം. അതിൻ്റെ ആവശ്യമില്ല. മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തോട് ആദരവുണ്ട്, ബഹുമാനമുണ്ട്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാനുണ്ട്, ഒരു കാര്യം ഒരുപാട് കാര്യങ്ങൾ പള്ളിയുടേതാകട്ടെ നമ്മുടെ സ്വന്തമാകട്ടെ ഏതാണെങ്കിലും അദ്ദേഹത്തോട് നമ്മൾ ചോദിക്കാനുണ്ട്, അത് നടത്തിത്തരും, എല്ലാം ചെയ്യും. എങ്കിലും ആരാധനാലയം, പള്ളി, നമ്മൾ നമസ്കരിക്കുന്ന സ്ഥലത്ത് ഇതര സമുദായക്കാരനാണോ അകത്ത് വരരുത്, നമ്മളും അങ്ങോട്ട് പോകരുത്. നമ്മൾ പിന്നെ അതിനെ വീക്ഷിക്കുന്ന കാരണമായി ഒരു പള്ളിയോ അതെല്ലാം പുതിയ ഒരു അമ്പലമോ ഉണ്ടെങ്കിൽ ഇനി അവിടെ അയോധ്യയിൽ കെട്ടിയ അവരുടെ രാമമന്ദിരമാണെങ്കിൽ പോലും നമുക്കൊരിക്കൽ ഒരു പ്രാവശ്യം അതിനെ വീക്ഷിക്കണമെന്ന് എന്തെങ്കിലും വീക്ഷിക്കുന്ന കാരണമുണ്ടെങ്കിൽ അവിടുത്തെ പെർമിഷൻ എടുത്ത് നമ്മൾ അതിനെ ഒരു മണിക്കൂറോ അരമണിക്കൂറോ സമയം ചോദിച്ച് അതിനെ വീക്ഷിച്ച് വരാം. അവർക്കും നമ്മുടെ പള്ളിയോ മഖാമോ ഏതാണെങ്കിലും അവർക്കും വീക്ഷിച്ച് പോകാമെന്നല്ലാതെ ആരാധന ചെയ്യുന്ന സമയത്ത് ആരാധനയുടെ ആ മുഖ്യ സ്ഥലത്ത് അത് ആ നടയിൽ വന്ന് എനിക്ക് കേക്ക് മുറിക്കണമെന്ന് പറഞ്ഞാൽ ഇത് നടക്കുന്ന കാര്യമല്ല. ആരും അംഗീകരിച്ച് കൊടുക്കാൻ പാടില്ല. ഈ ജസ്നക്ക് ഏത് ജാതി ഏത് മതത്തെ വേണമെങ്കിൽ സ്വീകരിക്കാം, മുസ്ലിമായി തന്നെ ഇരിക്കണമെന്ന് ആരും ഇവിടെ നിർബന്ധിക്കുന്നില്ല. ഈ കപടവിശ്വാസത്തിൻ്റെ ആൾക്കാർ ഇസ്ലാമിന് ആവശ്യമേ ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം.